ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു restock ഐറ്റാണ് കാണിക്കുന്നത്. സൗണ്ട് ഉണ്ടാവും വിചാരിക്കണം. ഇവിടെ വീണ്ടും പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ജുമേന്റെ അടുത്തൊരു പ്രശ്നം ഉണ്ടായതാ മക്കളെ, വീണ്ടും സ്റ്റിച്ച് വെട്ടിയ ഭാഗമൊക്കെ പൂപ്പ് വന്നിക്കണം. അപ്പോൾ ഇത് നിങ്ങൾക്കറിയാം, ഒരൊറ്റ സിംഗിൾ കുറേ ആൾക്കാർ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഇത് കിട്ടിയാൽ കൊണ്ടുണ്ട് കൊണ്ടുണ്ട് പറഞ്ഞിട്ട്. പക്ഷെ എനിക്ക് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതാണ് കണ്ടില്ലേ, ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ്, സിംഗിൾ പീസേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം, ഇത് എല്ലാം സിംഗിൾ പീസ് തന്നെ ഉള്ളൂ. അന്ന് നമ്മൾ 200 എത്രയായിരുന്നു, 200 സംതിങ് ആണ് എനിക്ക് തോന്നുന്നു. എനിക്ക് 10 രൂപ കൂട്ടിയിട്ടാണ് ഇപ്രാവശ്യം 300 വരും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴത്തെ റേറ്റിൽ ഇട്ടിട്ടാണ് എനിക്കൊരു തന്നിട്ടുള്ളത്. 10 രൂപ ഒരു കൂട്ടിയിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് കളറ് ഇതും ഒരു കളറേ ഉള്ളൂ. രണ്ടാമത്തെ കളർ വരിക പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഗ്രീൻ കേട്ടോ. അടിപൊളി. അന്ന് ഗ്രീൻ ഉണ്ടാ തോന്നണു. അപ്പോൾ ഈ ഗ്രീനും ഒരു കളർ തന്നെ ഉള്ളൂ കേട്ടോ. ഗ്രീനും ഒരു കളർ തന്നെ ഉള്ളൂ. അപ്പോൾ ഇത് സാധനം അവിടെ ഇല്ല ഉള്ളിന്ന് ഞാൻ അന്ന് തന്നെ വിളിച്ച് പറഞ്ഞിട്ട് മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ ഇതാണ് ഇതിന്റെ നെക്ക് വരുന്നത്. കോട്ടൺ ആണ്, 300 രൂപ വരും കേട്ടോ. കാരണം എന്താ വെച്ചാൽ അന്ന് നമുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ സ്റ്റിച്ച് ഇടാൻ പോണതിന് മുന്നത്തായിരുന്നു. അന്നും സ്റ്റിച്ച് ചെയ്യായിരുന്നു, ഇന്നും സ്റ്റിച്ചാണ്. ആ സ്റ്റിച്ചല്ല, ഇന്നിപ്പോ പോപ്പ് വന്നതാണ് കേട്ടോ ഇവിടെ. അപ്പൊ ഇന്നലെ വീഡിയോ ഇടാൻ വന്നിട്ട് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചു, എന്ത് ഇന്നലെ വീഡിയോസ് ഇടായിരുന്നു, ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയൊരു സാഹചര്യം ഇല്ലായിരുന്നു. അപ്പൊ അതാണ്. പിന്നെ ഇന്ന് പിന്നെ ഇടല്ലാതെ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഇങ്ങനെ പറഞ്ഞതല്ലേ, ഇവിടെ അറിയുന്നുണ്ടല്ലോ ഇങ്ങനെ വീഡിയോക്ക്. അപ്പോൾ ഇതാണ്. ഇന്നലെ ഒന്ന് തീരെ സംസാരിക്കാനൊന്നും വയ്യായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ടായിരുന്നു ഇന്നലെ വീഡിയോസ് ഇടായിരുന്നു. ഇന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഭയങ്കര വേദന പറഞ്ഞല്ലോ, ഭയങ്കര വേദന ഉണ്ട്. പിന്നെ അടുത്തൊരു കളർ വരുന്നത്, അപ്പൊ ഇത് restock ആയിട്ടാണ്. ഇത് 2 പീസ് ഉണ്ട്, ഇതും 2 പീസ് ഉണ്ട് കേട്ടോ. ആ കളറും 2 പീസ് ഉണ്ട്, ഈ കളറും 2 പീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ 300 രൂപയായിരിക്കും പുതിയ റേറ്റാണ് തന്നിട്ടുള്ളത്. പഴയ സ്റ്റോക്ക് പഴയ അന്ന് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ ചെന്നീന് ശേഷമല്ലേ ബില്ലടിച്ചിട്ടുള്ളത്, ഇപ്പോഴല്ലേ. അപ്പൊ അതുകൊണ്ടാണ്. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. മൂന്നാമത്തെ കളർ വരുന്നത്. ഇതും 2 പീസ് ഉണ്ട്. രണ്ട് പീസുള്ളത് ഇതാട്ടോ. ഈ 3 കളറാണ് 2 പീസുള്ളത്. ബാക്കിയൊക്കെ സിംഗിൾ പീസുകളാണ് കേട്ടോ. ബ്ലൂ 1 2, ബ്ലൂ 3 ഉണ്ട് കേട്ടോ. ബ്ലൂ ഇവിടെ ഒന്നും കൂടെ ഉണ്ട്. എന്താട്ടോ, ബ്ലൂ 3 ഉണ്ട്. അപ്പോൾ ഇതാണ്. ഇനി ഇതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പുതിയ ശ്വാസം വലിക്കുമ്പോൾ ഇന്നലെ തൊട്ടും കൂടെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടോ, ഇതാണ് അടുത്ത ഒരു ഡിസൈൻ വന്നിട്ടുള്ള വീനെക്കിൽ തന്നെയാണ്, കോട്ടൺ ആണ്, ഫ്ലവറാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അതെടുത്തോലെ എന്ത് ചെയ്യുക, ഇപ്രാവശ്യം ഇതെടുത്ത് സഹകരിക്കുക. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അത് കിട്ടാത്തവർക്ക് ഇപ്രാവശ്യം ഇത് കിട്ടും. അതല്ല കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്ത കളർ അതിലുണ്ടെങ്കിൽ ഇപ്രാവശ്യം അതിലെ കളർ ചോദിച്ചാൽ എന്ത് ചെയ്യും, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ കളറ് വരുന്നത്, വീനെക്കിലാണ്. കുറച്ച് ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഓർമ്മയില്ല. അപ്പൊ എന്ത് ചെയ്യുക, നമ്മളെ വീഡിയോ വരുന്നത് അറിയണില്ല, പഴയ പഴയ വീഡിയോ ആണ് അവർക്ക് ഇപ്പോഴും കയറി വരുന്നത് എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചിരുന്നു. നമ്മൾ I shal മാക്സി എന്നുള്ള ചാനലിന്റെ ലിങ്ക് ചോദിച്ചാൽ ഞാൻ തരാം. അത് ഫോളോ ചെയ്താൽ ഞാൻ എന്നാണ് വീഡിയോ അപ്ലോഡ് ആക്കുന്നത് വെച്ചാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം കുറുവാക്കൂട്ടിലങ്ങാടിയാണ്. KK അങ്ങാടി ഇർഷാദ് സിബിയാൻ മദ്രസ ബിൽഡിങ്ങിൽ കീരംകൊണ്ടെന്ന് പോന്നിട്ട് KK അങ്ങാടി ഇർഷാദ് സിബിയാൻ മദ്രസ ബിൽഡിങ്ങിലാണ്. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്തൊരു കളറ് 300 തന്നെയാണ്, കണ്ടില്ലേ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ആ ഡിസൈൻ എടുത്തോല് ഇപ്രാവശ്യം ഈ ഡിസൈൻ എടുക്കുക. കോട്ടൺ ആണ് കേട്ടോ, പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ ഇതിൽ നമ്മളടുത്ത് എത്ര പീസ് ചോദിച്ചാലും 1 2 3 ഒക്കെ 3 ബണ്ടിലേറ്റുണ്ട്. അപ്പോൾ ഇതാക്കണം. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ട നമ്പർ 8921089804 എന്നുള്ള നമ്പറിലാണ്. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.